നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന, അല്ലെങ്കിൽ സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ടേ തിയേറ്ററിൽ നിന്ന് ഇറങ്ങും. സിനിമ കഴിഞ്ഞിട്ട് നമ്മളെ ചിലപ്പോൾ അതിനൊന്ന് ചിന്തിപ്പിക്കും, ശരിയാണല്ലോ, അത് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവാൻ ചാൻസുള്ള ഒരു സബ്ജക്റ്റാണ് കഥാപാത്രം.
ആ ആ കഥാപാത്രം. ആദ്യം ഈ കഥ പറയുന്നു, പ്രൊഡ്യൂസർ ഇല്ല എന്ന് പറയുന്നു, ചെയ്യാമെന്ന് ഏറ്റെടുക്കുന്നു, വളരെ സന്തോഷവാനാവുന്നു അല്ലേ? ഒരു സിനിമ ഡയറക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മളൊരു കഥ പറഞ്ഞു, എനിക്ക് പ്രൊഡ്യൂസറില്ല, അതെ ഞാൻ ചെയ്യാമെന്ന് സുരാജേട്ടൻ പറയുന്നു, വളരെ സന്തോഷവാനായി തിരിച്ചു പോകുന്നു.
അതെ അതെ അതെ
പിന്നീടാണ് ലിസ്റ്റിൻ്റെ ഒരു വരവ് അല്ലേ?
അതെ.
ലിസ്റ്റും പിന്നീടാണ് എൻ്റെ ആവുന്നത്. എങ്ങനെയായിരുന്നു ആ നിങ്ങൾ സുരാജേട്ടൻ ചെയ്യാമെന്നൊരു ലിസ്റ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോഴുള്ളൊരു കോമ്പൗണ്ടല്ലോ, അതെങ്ങനെയാണ് ഡയറക്ടർ എന്ന നിലയിൽ വർക്കായത്?
ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം അതെ, സുരാജേട്ടൻ ഇത് ചെയ്യാന്ന് പറയുമ്പോഴൊരു സന്തോഷം.
ഡബിൾ സെഞ്ചുറി.
10-24 വർഷമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഒരാൾ നമ്മളെ പല സിനിമകൾ കൊണ്ട് അത്ഭുതപ്പെടുത്തിയ ഒരു മനുഷ്യൻ, ഞാനിത് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, അത് മൂപ്പർക്ക് ആ കഥ അത്രത്തോളം പറയുമ്പോൾ കിട്ടിയത് കൊണ്ടുകൂടിയാണ്.
ഇഷ്ടപ്പെട്ടു.